മനസ്സേ അലയാതെ, മനസ്സേ കലങ്ങാതെ, മനസ്സേ തികയാതെ, മനസ്സേ മനസ്സേ സിതറാതെ.
സുഭാഷിതം. ഇങ്ങനെ സഹോദരന്മാരുടെ നേരെ പാപം ചെയ്ത് അവരുടെ ബലഹീന മനസാക്ഷിയെ ദണ്ഡിപ്പിക്കുമ്പോൾ നിങ്ങൾ ക്രിസ്തുവിനോട് പാപം ചെയ്യുന്നു. When you sin against them in this way and wound their weak conscience, you sin against Christ. ഒന്ന് കൊരിന്ത്യർ എട്ടാം അധ്യായത്തിന്റെ പന്ത്രണ്ടാം വാക്യം. വിഗ്രഹാർപ്പിതം ഭക്ഷിക്കുന്നതിനെ സംബന്ധിച്ചുള്ള ചോദ്യത്തിന് പൗലോസ് മറുപടി നൽകുകയാണ് ഈ അധ്യായത്തിൽ. കൊരിന്തിൽ നടന്ന ഒരു പ്രത്യേക വാദം ആളുകൾ വിഗ്രഹങ്ങൾക്കർപ്പിച്ച മാംസത്തെക്കുറിച്ചായിരുന്നു. കൊരിന്ത് നഗരത്തിൽ ധാരാളം പുറജാതി ക്ഷേത്രങ്ങളുണ്ടായിരുന്നു. വ്യാജ ദൈവങ്ങൾക്ക് അർപ്പിക്കുന്ന മാംസം പിന്നീട് പ്രാദേശിക വിപണിയിൽ വിൽക്കുന്ന ഒരു രീതി അക്കാലത്ത് നടമാടിയിരുന്നു. പുറജാതിയിൽ നിന്ന് രക്ഷിക്കപ്പെട്ടു വന്ന ദൈവജനങ്ങൾ ഈ മാംസം മലിനമായി തന്നെ കണക്കാക്കി അവർ ഭക്ഷിക്കാതിരുന്നു. എന്നാൽ അവിടെയുള്ള ചില വിശ്വാസികൾ, ഞങ്ങൾ ദൈവത്തെയാണ് ആരാധിക്കുന്നത്, വിഗ്രഹമോ വിഗ്രഹാർപ്പിതമോ ഞങ്ങൾക്ക് ഏതുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ മാംസം ഭക്ഷിക്കുന്നവരുമായിരുന്നു. ഈ വാദത്തെക്കുറിച്ച് മറുപടി പറയുകയാണ് പൗലോസ്. ഈ കാലങ്ങളിലും ഇങ്ങനെയുള്ള ചോദ്യങ്ങൾക്ക് വളരെ പ്രസക്തിയുണ്ട്. ഓരോ സമൂഹങ്ങൾക്കും അതിൻ്റെതായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമുണ്ട്. ക്രിസ്ത്യാനികൾ എന്ന നിലയിൽ പാപകരമല്ലാത്തതോ ബൈബിൾ കൽപ്പനകളാൽ പ്രത്യേകമായി വിലക്കപ്പെട്ടതോ അല്ലാത്ത ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും ഏർപ്പെടുവാൻ ക്രിസ്തുവിൽ നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്. ഇവിടെ പൗലോസ് പറയുന്നു, ആഹാരം നമ്മെ ദൈവത്തോട് അടുപ്പിക്കുന്നില്ല. തിന്നാഞ്ഞാൽ നമുക്ക് നഷ്ടമില്ല, തിന്നാൽ ആദായവുമില്ല. എന്നാൽ നിങ്ങളുടെ ഈ സ്വാതന്ത്ര്യം ബലഹീനന്മാർക്ക് യാതൊരു വിധത്തിലും തടങ്ങലായി വരാതിരിപ്പാൻ നോക്കുവിൻ. അറിവുള്ളവനായ നീ ക്ഷേത്രത്തിൽ ഭക്ഷണത്തിനിരിക്കുന്നത് ഒരുത്തൻ കണ്ടാൽ ബലഹീനനെങ്കിൽ അവന്റെ മനസാക്ഷി വിഗ്രഹാർപ്പിതങ്ങളെ തിന്നുവാൻ തക്കവണ്ണം ഉറയ്ക്കയില്ലയോ എന്ന് ചോദിക്കുന്നു. എന്ന് പറഞ്ഞാൽ നാം സമൂഹത്തിലായിരിക്കുമ്പോൾ നമ്മുടെ വാക്കുകളും പ്രവർത്തനങ്ങളും ദൈവത്തിന്റെ സ്നേഹത്തെ പ്രദർശിപ്പിക്കുന്നതായിരിക്കണമെന്ന് മൂന്നാം വാക്യത്തിൽ പറയുന്നു. അതായത് നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ കൊണ്ട് നമ്മളോടൊപ്പം വിശ്വാസത്തിൽ ഉറച്ചിട്ടില്ലാത്തതും വളർന്നിട്ടില്ലാത്തതുമായ സഹോദരി സഹോദരന്മാരുടെ ആത്മീയ വളർച്ചയെ തടസ്സപ്പെടുത്തുന്നതായിരിക്കരുത്. അത് മാത്രമല്ല, ക്രിസ്തുവിൽ വിശ്വസിക്കുവാൻ താൽപ്പര്യപ്പെടുന്നവരുടെ മുമ്പാകെ നാം ഒരു സാക്ഷ്യമായി തന്നെ നിലകൊള്ളണം.
ആർക്കു വേണ്ടി ക്രിസ്തു മരിച്ചുവോ ആ ബലഹീന സഹോദരൻ ഇങ്ങനെ നിന്റെ അറിവിനാൽ നശിച്ചു പോകുന്നു. ഇങ്ങനെ സഹോദരന്മാരുടെ നേരെ പാപം ചെയ്ത് അവരുടെ ബലഹീന മനസാക്ഷിയെ ദണ്ഡിപ്പിക്കുമ്പോൾ നിങ്ങൾ ക്രിസ്തുവിനോട് പാപം ചെയ്യുന്നു. ആധുനിക ലോകത്തിൽ ജീവിക്കുന്ന നമുക്ക് സോഷ്യൽ മീഡിയകളിൽ പോസ്റ്റ് ചെയ്യുന്ന ചിത്രങ്ങൾ, പോസ്റ്ററുകൾ, ട്രോളുകൾ ഇവയ്ക്കെല്ലാം ഈ തത്വങ്ങൾ ബാധകമല്ലേ? ഇവിടെ മനസാക്ഷി എന്ന് സൂചിപ്പിക്കുന്നത് എന്താണ് ഉചിതം അല്ലെങ്കിൽ അനുചിതം എന്നതിനെക്കുറിച്ചുള്ള ആ ധാർമ്മിക ആന്തരിക ബോധം. നമ്മൾ ഉൾപ്പെടാത്ത മേഖലകളിൽ നിന്ന് നമ്മെ അകറ്റി നിർത്താൻ നമ്മുടെ ഉള്ളിൽ സ്ഥാപിച്ചിരിക്കുന്ന ദൈവത്തിന്റെ വാതിൽ കാവൽക്കാരനാണ് മനസാക്ഷി എന്ന് പറയാറുണ്ട്. മനസാക്ഷി എന്ന് പറയുന്നത് വലിയൊരു കോടതിയാണ്. മനസാക്ഷിയിൽ തെറ്റാണെന്നും അത് ചെയ്യാൻ പാടില്ലാത്തതാണെന്നും വിലക്കുമ്പോഴും നമ്മുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നു എങ്കിൽ നിങ്ങൾ ക്രിസ്തുവിനോട് പാപം ചെയ്യുന്നു. പൗലോസിന്റെ വാക്കുകൾ കേൾക്കൂ. അതുകൊണ്ട് എനിക്ക് ദൈവത്തോടും മനുഷ്യരോടും കുറ്റമില്ലാത്ത മനസാക്ഷി എല്ലായ്പ്പോഴും ഉണ്ടായിരിക്കാൻ ഞാൻ ശ്രമിക്കുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത്, ആകയാൽ ആഹാരം എൻ്റെ സഹോദരന് ഇടർച്ചയായി തീരുമെങ്കിൽ എൻ്റെ സഹോദരന് ഇടർച്ച വരുത്താതിരിക്കേണ്ടതിന് ഞാൻ ഒരു നാളും മാംസം തിന്നുകയില്ല. പ്രിയമുള്ളവരെ, മറ്റുള്ളവർക്ക് ഇടർച്ച വരുത്താതെ നമ്മുടെ മനസാക്ഷി ദൈവത്തോടും മനുഷ്യരോടും എല്ലായ്പ്പോഴും കുറ്റമില്ലാത്തതായിരിക്കാൻ ഇടയാക്കേണ്ടതിന് പ്രാർത്ഥിക്കാം. God bless you all with these words.
வாழ்க்கை என்பதிலே நிறைவேறா விருப்பம் ஆயிரம் இருக்கும். இமைக்கும் பொழுதினிலை நிலை மாறும், நிறைவேறும். ராஜாவின் மடியில் விளையாடும் அழகு செல்ல பிள்ளை எல்லாம் சரியாகும். விளையாடு மகிழ்வோடு காத்திருந்த நேரம் மாறி பூக்கும் நேரம் வரும். நீ பூத்து காய்த்து கனி கொடுத்து வாழ்க்கை மாறிவிடும். உன்னை பார்த்து நகைத்த உறவுகள் எல்லாம் மீண்டும் கூட வரும். நீ நீதியின் வாழ்க்கை வாழ்ந்தவன் என்று ஊரே பேரு சொல்லும். மனசே அலையாதே, மனசே கலங்காதே, மனசே திகையாதே, மனசே மனசே சிதறாதே.